മുപ്പത് ദിവസം മുടങ്ങാതെ ശിവപൂജയും ജലധാരയും ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജയും ഉണ്ടായിരിക്കും. നാല് വ്യാഴാഴ്ച മഹാവിഷ്ണു പൂജ, തുളസിമാല, നെയ്വിളക്ക്, പാൽപ്പായസ നിവേദ്യം എന്നിവ ഉണ്ടായിരിക്കും. നാല് വെള്ളിയാഴ്ച ശ്രീസൂക്തം ഗണപതി ഹോമം ഉണ്ടായിരിക്കും. താമരമൊട്ട് വെണ്ണ പുരട്ടിക്കൊണ്ട് കടബാധ്യതകൾ തീരുന്നതിന് വേണ്ടിയിട്ട് ഹോമിക്കുന്ന പൂജയാണ് ഇത്. നാല് വെള്ളിയാഴ്ച ഭദ്രകാളി ദേവി പൂജ, കുരുതി പുഷ്പാഞ്ജലി എന്നിവ ഉണ്ടായിരിക്കും. ശത്രുദോഷം, ആഭിചാരം, ദൃഷ്ടിദോഷം, കൺദോഷം, പ്രാക്കുദോഷം, കുടുംബദേവതാദോഷം, കുലദേവതാദോഷം എന്നിവ വിട്ടൊഴിഞ്ഞു മാറുന്നതിനുള്ള പൂജയാണ്. നാല് വെള്ളിയാഴ്ച വജ്രകോശം വരാഹി ദേവി പൂജ ഉണ്ടായിരിക്കും. കടബാധ്യതകൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും സർവ ഐശ്വര്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടുള്ള പൂജകളാണ്. നാല് ശനിയാഴ്ച ഹനുമാൻ സ്വാമി പൂജ, വെറ്റിലമാല സമർപ്പണം, കുങ്കുമ അർച്ചന, വെണ്ണ നിവേദ്യം എന്നിവ ഉണ്ടായിരിക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതിന് വേണ്ടിയിട്ടും സർവ ഐശ്വര്യത്തിനും. നാല് ശനിയാഴ്ച നീലാഞ്ജനം വിളക്ക്, എള്ളുപായസ നിവേദ്യം എന്നിവ ഉണ്ടായിരിക്കും. തേങ്ങാമുറി പൊട്ടിച്ച് അതിൽ വിളക്ക് കത്തിക്കുന്ന പൂജയാണ്. താല്പര്യമുള്ള ഭക്തജനങ്ങൾ പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പ് ചെയ്യുക.